ഹലോ.
ഹലോ.
ഇക്കാ.
എന്താടാ ഒരു ഉഷാറില്ലാത്തെ?
ഉം?
എന്താന്നൊരു ഉഷാറില്ലാത്തെ?
എനിക്ക് ഉഷാറൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ഒരു ഊർജതയില്ല.
ഉം. എന്താന്നറിഞ്ഞൂടാ.
എന്താ പറ്റിയേ?
അതൊക്കെ അവിടെ നിക്കട്ടെ.
എന്താണാവോ ഇനി?
അല്ല, നിങ്ങളെന്ത് ഇന്നലെ ഫോൺ വിളിച്ചിട്ട് എടുക്കാണ്ടിരുന്നേ?
എടുത്തില്ല, അത്ര തന്നെ.
അതെന്താ?
എപ്പോഴും എന്നെ വിളിച്ചോണ്ടിരിക്കാൻ പറ്റുമോ എനിക്ക്?
പിന്നെ നിന്നെ എപ്പോ വിളിച്ചേ?
അത് ഞാൻ ഫ്രീ ആയപ്പോ വിളിച്ചിരിക്കുന്നേ.
ഓ, പിന്നെ നിങ്ങക്ക് നിങ്ങളെ ഫ്രണ്ട്സിനെ വിളിക്കാലോ.
എനക്കപ്പോയി എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം തിരക്കാനേ സമയമില്ലല്ലേ? എൻ്റെ കാര്യം തിരക്കാൻ സമയമില്ല.
നിങ്ങളെ കാര്യം തിരക്കാൻ വേണ്ടിട്ടല്ലേ ഞങ്ങള് വിളിക്കണേ. അപ്പൊ ഫോൺ എടുക്കോ? ഇല്ല.
അപ്പം ഈ ഫ്രണ്ട്സിനെ വിളിക്കുമോ?
ഉം?
അപ്പം ഈ ഫ്രണ്ട്സിനെ വിളിക്കുമെന്ന്.
ആ, ഞാൻ വിളിക്കും.
അപ്പോൾ പിന്നെ അവരോട് ചോദിച്ചാൽ പോരായിരുന്നു എല്ലാം.
ഓ, പിന്നെ അത് നിങ്ങള് കിട്ടാത്തോണ്ടല്ലേ ഞാൻ അങ്ങോട്ട് വിളിച്ചേ.
വെറുതെ എന്തിനാ കഷ്ടപ്പെട്ട് എന്നെ വിളിക്കണേ?
ആഹാ, അപ്പൊ കഷ്ടപ്പാടായോ?
അല്ല, ഈ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് വിളിക്കണേന്ന് ഞാൻ പറഞ്ഞതാ.
അതെ, അന്ന് വെച്ചാലേ ഇനി മുതൽ ഞാൻ വിളിക്കണേ ഇല്ല നിങ്ങക്ക്.
ഞാൻ എൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, പറയണേ കേൾക്ക്.
പറയടോ.
ഇനി ഒരിക്കലും ഞങ്ങൾക്ക് വിളിക്കൂല.
ഒരിക്കലും വിളിക്കണ്ട, ആവശ്യമുള്ളപ്പോൾ മാത്രം വിളിച്ചാൽ മതി.
ആവശ്യമുള്ള സമയത്ത് ഞാൻ വിളിക്കത്തില്ല.
അപ്പോൾ ഒന്നും വേണ്ടല്ലോ?
ഒന്നും വേണ്ട.
ഉറപ്പാണേ?
ഉറപ്പാണ്.
എങ്കിൽ പിന്നെ ഇപ്പം തന്നെ കട്ട് ചെയ്താളാ.
ഇപ്പൊ തന്നെ കെട്ടണ കടി മുന്നേ
ഉം.
ഞാൻ നേരെ വീട്ടിക്ക് പോരെ.
ആര്?
നിങ്ങള് പിൻ- പിന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക് പിന്നെ.
ഞാൻ എന്തിനാ വീട്ടിൽ പോന്നേ? ഓ അങ്ങനെ.
ആ, നിങ്ങള് വീട്ടിൽ പോരെ, പെട്ടെന്ന് വാ.
ഞാൻ വരില്ല.
അതെന്താ?
ഉം ഉം.
അപ്പൊ അങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കും.
ഇപ്പം ഞാൻ ഫോൺ എടുക്കൂല.
നിങ്ങൾ എടുക്കൂല?
ഉം ഉം.
നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാനുള്ള പണിയൊക്കെ എൻ്റെ ഉണ്ട്.
എനിക്കതൊന്ന് കാണണമല്ലോ.
ഉം.
ഉം.
നിങ്ങളേ എന്നോട് സോറി പറയും എടുക്കാത്തതിന്.
ഉം. എന്തിന്?
അതൊക്കെ ഉണ്ട് മോനെ.
എന്നാലും ഒന്ന് പറ എൻ്റെ പൊന്നു മോളെ.
പൊന്നു മോളെ, ആ വിളിയിൽ എന്തൊരു ഒരു സംശയം,
ഒരു സംശയമല്ല എനക്ക്. അനക്ക് സംശയമുണ്ടാ?
ഇ- ഇത്തിരി അഹങ്കാരത്തിന്റെ ഒരു ഇതുള്ള പോലെ ഒലക്കട മൂടുള്ളേ.
ഏതുള്ളേ? എനിക്കറിയാം നീ അത് പറയൂലെന്ന്. എനിക്കറിയാലോ ഈ ഓടി എവിടം വരെ ഓടുന്ന്.
ആ,
പിന്നെ
ഉം.
അല്ലടോ,
ഓയ്,
അനക്കെങ്ങും പോണ്ടേ നീ?
എനിക്ക് എവിടെ പോവാനോ?
പോയി മതിയായോ?
എനിക്ക് എല്ലായിടത്തും പോയി മതിയായി.
മതിയായെങ്കിൽ പിന്നെ ഇനി എന്തിനാ ഇനി എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഫോട്ടോസ് അയച്ചുകൊണ്ടിരിക്കണ, അവിടെ പോന്നു ഇവിടെ പോന്നും പറഞ്ഞ്? ഏ
ഞാനങ്ങനെ പറഞ്ഞാലും ഞാൻ പോവല്ലോ.
വേണമെങ്കിൽ പോയാൽ മതി.
നിങ്ങൾ എന്നെ കൊണ്ടുപോവോ?
ഇപ്പൊ സൗകര്യമില്ല.
എന്ത് മനുഷ്യനാ നോക്കിയേ.
ആ, അത്രയൊക്കെ മതി. ആയിക്കോട്ടെ.
<laughs>